നമുക്ക് ആദ്യം ഈ ചെമ്മീൻ പുളിയുടെ എല്ലാം ചെവിട് കളഞ്ഞിട്ട് ഇതിനെ നാലായിട്ട് മുറിച്ചെടുക്കാം. എല്ലാ ചെമ്മീൻ പുളിയും ഇങ്ങനെ ഇതിൻ്റെ ചെവിട് കളഞ്ഞ് ആദ്യം വെക്കുക, എന്നിട്ട് നാലായിട്ട് മുറിച്ചെടുക്കുക. നമ്മുടെ ഇരുമ്പം പുളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇത്രയും ഉള്ളിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ആദ്യം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഇത്രയും തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങാപ്പാലാക്കാം. എന്നിട്ട് ആവശ്യമുള്ളത്ര അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കേ. ഉള്ളി ചേർത്ത് കൊടുക്കേ. അതുപോലെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം.
ആ, it's okay. അങ്ങനെ നടക്കാം.
നന്നായിട്ടൊന്ന് നിറം മാറി വരണം. ഉള്ളി നന്നായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയേ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടി അര സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുകയാണേ. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പം പുളി ചേർത്ത് കൊടുക്കേ. നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീൻ പുളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇരുമ്പം പുളി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇരുമ്പം പുളി എന്നും പറയും ഇവിടെ. ഞങ്ങളെ കൊല്ലം ജില്ലക്കാർ ഇരുമ്പം പുളി എന്ന് പറയും. ഇവിടെ എറണാകുളംകാർ ചെമ്മീൻ പുളി എന്ന് പറയും. പിന്നെ ഇതിന് വേറെ വല്ല പേരും ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ.
ആ പുളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ നല്ല വിളഞ്ഞ പുളിയാണ് എടുത്തത്. കാര്യം എനിക്ക് അങ്ങനത്തെ പുളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണേ. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ചെമ്മീൻ പുളി രണ്ടാം പാലിലൊന്ന് നന്നായിട്ട് വേവട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഇത് ഉരുണ്ട ചട്ടിയായത് കാരണം ഗ്യാസിലിരി അതിങ്ങനെ ആടും, ഇപ്പോൾ ഒരു സൗണ്ട് വരുന്നു. നമുക്ക് ഇളക്കി കൊടുക്കാം. തീച്ച് കൂട്ടി വയ്ക്കാം. ഇപ്പം നമ്മുടെ ഇരുമ്പൻപുളി നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. ഒന്നും കൂടൊന്ന് ഇരിക്കട്ടെ അടുപ്പിൽ. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്ര ഒഴിക്കണമെന്ന് ഇല്ല, ആവശ്യത്തിന് ഞാൻ നോക്കിയിട്ട് ഒഴിക്കുകയെ, ഇത്ര മതിയാവുമായിരിക്കും. ബാക്കി തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. ഇതൊന്ന് ചെറുതായിട്ട് തിള വരട്ടെ. ആയിട്ട് തിളച്ചിട്ടുണ്ടേ. ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ, ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോന്ന്. പുളി എന്തായാലും ഇരുമ്പം പുളിയുടെ പുളി മുന്നിട്ട് നിൽക്കും. ഇതിലേക്ക് ഇത് ഇത്ര പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് ആ പഞ്ചസാര എല്ലായിടും എത്താൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, ഉപ്പും പുളിയും മധുരവും എല്ലാം നല്ല പാകത്തിന് ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ എല്ലാം നല്ല പാകത്തിനായിട്ടിരിക്കുക. തണുത്ത് കഴിയുമ്പോഴാണ് എല്ലാ കറിയും അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഈ കറി എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. ചെമ്മീൻ പുളി എല്ലാവരുടെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ചെമ്മീൻ പുളി ഉണ്ടാവുന്നത് വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെമ്മീൻ പുളിയെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.